പി ടി മോഹനകൃഷ്ണന്റെ അനുസ്മരണം സംഘടിപ്പിച്ചു. ഡി സി സി മുൻ പ്രസിഡന്റ് ഒ അബ്ദുറഹ്മാൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
പി ടി മോഹനകൃഷ്ണന്റെ അഞ്ചാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് താഴത്തിൽ തറവാട്ടിൽ വെച്ച് അനുസ്മരണ യോഗവും ഡി സി സി മുൻ പ്രസിഡന്റ് ഒ അബ്ദുറഹ്മാൻ കുട്ടി ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നേതാക്കളായ ടി കെ അഷ്റഫ്, സിദ്ദിഖ് പന്താവൂർ, സുരേഷ് പാട്ടത്തിൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും കരുത്ത് നൽകിയ വ്യക്തി വ്യക്തിത്വമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ എൻ്റെ ഒരു ഓർമ്മ, കോൺഗ്രസ് പിളർന്നപ്പോൾ അന്ന് അദ്ദേഹം എ ഐ സി സി മെമ്പറാണ്. കോൺഗ്രസ് പിളർന്നപ്പോൾ അദ്ദേഹം ഇന്ദിരാഗാന്ധിയുടെ കൂടെ ഉറച്ചു നിന്ന നിലപാടെടുത്ത നേതാവായിരുന്നു. ഞാൻ അന്നാണ് പനമ്പിള്ളി ഗോവിന്ദമേനോനെ ആദ്യമായി കാണുന്നത്. ഗോവിന്ദമേനോൻ പങ്കെടുത്ത ഒരു മീറ്റിംഗ് പെരുമ്പടപ്പിലാണോ മാറഞ്ചേരിയിലാണോ എന്ന് എനിക്ക് ഏഹ്, എനിക്കത്ര ഓർമ്മയില്ല. അപ്പോൾ എ ഐ സി സി മെമ്പറായിരുന്ന മോഹനേട്ടൻ്റെ സാന്നിധ്യം കൂടി ലഭിക്കുന്നതിന് വേണ്ടി അദ്ദേഹം പങ്കെടുത്ത ഒരു വലിയ പരിപാടിയായിരുന്നു അന്ന്.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.